ജോണി അങ്കിൾ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി. പിന്നെ അയാൾ എന്റെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു, മോനെ, നിന്റെ അമ്മയുടെ സൗന്ദര്യത്തെ വെല്ലാൻ പണ്ട് മറ്റാരും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല കേട്ടോ. എത്ര തവണ ഞാനും സുമേഷും കൂടി അതോർക്കുമ്പോൾ തന്നെ വല്ലാതാകുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ജാനകിയെ കാണുന്നത്. എന്നിട്ടും എന്റെ ഉള്ളിൽ അനക്കം സംഭവിക്കണമെങ്കിൽ നിനക്ക് ആലോചിക്കാവുന്നതല്ലേയുള്ളൂ മോനെ, എനിക്കും സുമേഷിനും ജാനകി എത്ര പ്രിയപ്പെട്ടതാണെന്ന്. അതും പറഞ്ഞ് അയാൾ നിഗൂഢമായി ചിരിച്ചു. എനിക്കാണെങ്കിൽ എല്ലാം കേട്ട് വല്ലാതായി. ഞാനൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് അയാളുടെ കൈ. വീണ്ടും ഞാൻ ഞെട്ടി. അമ്പട കള്ള, അപ്പോൾ നീ ഇതൊക്കെ കേട്ട് സന്തോഷിക്കുമായിരുന്നു അല്ലേ? അയാൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും ചമ്മിപ്പോയി. അയാളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നീക്കം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്നാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അയാളുടെ ചോദ്യം, നിനക്കും ആഗ്രഹമുണ്ടോടാ ഒരു കൈ നോക്കാൻ? ആ ചോദ്യം കേട്ടതും ഞാൻ വീണ്ടും ഞെട്ടി. അയ്യോ അങ്കിൾ, അങ്കിൾ ഉദ്ദേശിച്ചത് ഞാൻ അത്രയും പറഞ്ഞു നിർത്തി. അതേടാ, അത് തന്നെ, നിനക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മടിക്കേണ്ട, എല്ലാം ശരിയാക്കി തരാം, ഒരു നല്ല കാര്യത്തിനല്ലേ. അതും പറഞ്ഞ് അയാൾ ചിരിച്ചു. എനിക്കാണെങ്കിൽ അതൊക്കെ കേട്ട് ഇരിക്കപ്പൊറുതിയില്ലാത്തതുപോലെയായി. എന്റെ ചങ്കിടിപ്പ് കൂടി. ഞാൻ ഗ്രൗണ്ട് മുഴുവനും കണ്ണോടിച്ചു. പക്ഷേ അമ്മയെയും സുമേഷ് അങ്കിളിനെയും കണ്ടില്ല. അങ്കിളെ, അമ്മയെയും സുമേഷ് അങ്കിളിനെയും കാണുന്നില്ലല്ലോ? ഞാൻ സംശയത്തോടെ തിരക്കി. എടാ, അവർ കുറേ കാലത്തിന് ശേഷം കാണുന്നതല്ലേ, അപ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ സംസാരിക്കാനും പങ്കുവെക്കാനും. അതും പറഞ്ഞ് അയാൾ ഒരു കള്ളച്ചിരി പാസാക്കി. ഞാനും ചിരിച്ചു. പെട്ടെന്ന് അയാൾ പറഞ്ഞു, എടാ വാ, നമുക്ക് അവരെ നോക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും എണീറ്റ് നടന്നു. ഇച്ചിരി ദൂരം ചെന്നപ്പോൾ അമ്മയും സുമേഷ് അങ്കിളും ഒരിടത്ത് പൂന്തോട്ടത്തിലിരിക്കുന്നു. അതൊരു വലിയ പാർക്കായിരുന്നു. ഉച്ച സമയമായതിനാൽ ആളുകൾ വളരെ കുറവാണ്. അവർ അവിടെ ഒരു മൂലയിൽ വലിയ മരത്തിന്റെ ചുവട്ടിലാണിരിക്കുന്നത്. പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ എത്താത്തിടത്ത് ശ്രദ്ധ പായിച്ച് കണ്ടെത്തിയത് ജോണി അങ്കിൾ തന്നെയാണ്. ഞാൻ സൂക്ഷിച്ചു നോക്കി. എന്തോ പന്തികേടുണ്ട്. അമ്മയാണെങ്കിൽ ആകെയൊരു ടയർഡായിരിക്കുന്നു. പിന്നെ അതും ഇതുമൊക്കെ. സുമേഷ് അങ്കിളിന്റെ മുഖഭാവമാണെങ്കിൽ ഒരു കള്ളച്ചിരി മാത്രമായിരുന്നു. ഞാൻ അവരെ നോക്കി ചിരിച്ചു. ആഹാ, രണ്ടും കൂടി ഇവിടെ ഇരുന്ന് പ്രേമിക്കുവാണോ? ജോണി അങ്കിളുടെ ചോദ്യം. അത് കേട്ടപ്പോൾ അമ്മ എന്നെ നോക്കിയിട്ട് ജോണി സാറിനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ അച്ചായ, വല്ലപ്പോഴും മാത്രമേ ഒരു സന്തോഷം കിട്ടൂ, അതൊന്ന് എൻജോയ് ചെയ്യട്ടെ.
നമുക്ക് എൻജോയ് ചെയ്യാം എൻ്റെ ജാനകി. അതും പറഞ്ഞുകൊണ്ട് ജോണി അങ്കിൾ അമ്മയുടെ സൈഡിൽ ചേർന്നിരുന്നു. അമ്മ അവരുടെ നടുക്കാണിരിക്കുന്നത്. അമ്മയോട് ചേർന്നിരുന്ന ജോണി സാർ കാതിൽ എന്തോ പറഞ്ഞു. അത് കേട്ട് അമ്മ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒന്ന് പോ അച്ചായ. എടീ ജാനകി സത്യമാണ് പറഞ്ഞത്. എന്നെ നോക്കിക്കൊണ്ട് ജോണി സാർ പറഞ്ഞു. അമ്മയും എന്നെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ സുമേഷ് അങ്കിൾ എന്നോട് പറഞ്ഞു, എടാ നീ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തേ. ഞാൻ എൻ്റെ ഫോൺ എടുത്തു ക്യാമറയിൽ കൂടി നോക്കി. രണ്ടുപേരും അമ്മയുടെ അടുത്തടുത്തായിട്ടാണിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് അവരെ കാണിച്ചു. അവർ ചിരിച്ചിട്ട് പറഞ്ഞു, കുറച്ച് ഫോട്ടോ കൂടി എടുക്ക് കുട്ടാ. സുമേഷ് അങ്കിൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടി ചേർന്നിരിക്ക്. അവർക്കത് സന്തോഷമായി. അവർ ഞാൻ പറഞ്ഞതുപോലെ ഇരുന്നു. പിന്നെ ഫോട്ടോയ്ക്ക് ഓരോ രീതിയിൽ പോസ് ചെയ്തിരുന്നു. പെട്ടെന്ന് രണ്ടുപേരും ഞാൻ അതും ഫോട്ടോ എടുത്തു. ഷോ, ആ ഫോട്ടോ വേണ്ടായിരുന്നു, അമ്മ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് രണ്ടുപേരും ചിരിച്ചു. എടാ ജിത്തു, അത് ഡിലീറ്റ് ചെയ്തോളട്ടോ, അമ്മ എന്നെ നോക്കി പറഞ്ഞു. എന്തിനാ അമ്മേ, നല്ല ഫോട്ടോ ആണല്ലോ, പിന്നെന്താ, ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ചിരിച്ചു. ശരിക്കും അമ്മയ്ക്ക് അതിഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നീ ഫോട്ടോ എടുത്തോടാ കുട്ട, അവൾ പറയുന്നത് കാര്യമാക്കണ്ട, വലിയ നാണമാ, ജോണി അങ്കിൾ പറഞ്ഞു. വീണ്ടും അവർ ഓരോ പോസിൽ അങ്ങനെ ഞാൻ എല്ലാ ഫോട്ടോയും എടുത്തു കൊടുത്തു. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ അമ്മ സംശയത്തോടെ എന്നെ നോക്കി. അപ്പോൾ ജോണി അങ്കിൾ പറഞ്ഞു, എൻ്റെ ജാനകി, അവനെ നോക്കണ്ട, അവന് ഇതൊന്നും നോ പ്രോബ്ലം. അതും പറഞ്ഞ് ചിരിച്ചപ്പോൾ അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷഭാവം ഞാൻ ശ്രദ്ധിച്ചു. എന്നിട്ട് അമ്മ പറഞ്ഞു, അച്ചായന് ഒരു നാണവുമില്ലല്ലോ. ഓ പിന്നെ ഇനി എന്ത് നാണിക്കാനാ, കുറേ കാലമായല്ലോ. പിന്നെ അയാൾ വേറെയും ചിലത് പറഞ്ഞു. അത് കേട്ട് അമ്മയും സുമേഷ് അങ്കിളും പൊട്ടിച്ചിരിച്ചു, കൂടെ ഞാനും. അങ്ങനെ അന്നത്തെ പ്രോഗ്രാമൊക്കെ ഗംഭീരമായി കഴിഞ്ഞു. സത്യത്തിൽ ഞാൻ വിചാരിച്ചിരുന്നില്ല ആ ദിവസം ഇത്രയും അടിപൊളിയാകുമെന്ന്. പിന്നെ അന്ന് വൈകുന്നേരം ഞാനും അമ്മയും സ്കൂട്ടറിൽ തിരികെ വീട്ടിലോട്ട് വന്നു. ആകെ ടയർഡായിരുന്നു. അന്ന് രാത്രി ഞാൻ അന്നെടുത്ത ഫോട്ടോസൊക്കെ വെറുതെ എടുത്ത് നോക്കി. എല്ലാം അടിപൊളി. പിന്നെ ഒരെണ്ണം വിട്ടു.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ അമ്മ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ, ഹാ പറ അമ്മേ, ഞാൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മ, എടാ ആ സുമേഷും ജോണി സാറും വിളിച്ചായിരുന്നു, നാളെ പുറത്ത് കറങ്ങാൻ പോയാലോ, പുറത്തു നിന്നും ഡിന്നർ കഴിച്ചാലോ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഞാനൊന്ന് മൂളി. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡാ അവർ വരുന്നതിൽ മോന് വല്ല കുഴപ്പവുമുണ്ടോ?
ഞാൻ, എൻ്റെ അമ്മേ, അതിനെന്താ, അവർ വന്നോട്ടെ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്കും സന്തോഷമായി. അങ്ങനെ പിറ്റേന്ന് എന്നെ ജോണി അങ്കിൾ വിളിച്ചു. ഡാ മോനെ, നിങ്ങൾ വൈകുന്നേരം ബസ്സിൽ ടൗണിൽ വന്നാൽ മതി കേട്ടോ, ഇവിടെ നിന്നും ഡിന്നർ കഴിച്ചിട്ട് ഞങ്ങളുടെ കാറിൽ പോകാം. അങ്ങനെ ഞാനത് സമ്മതിച്ചു. പിന്നെ ജോണി അങ്കിൾ പറഞ്ഞു, എടാ ഞങ്ങൾ വരുന്നത് ജാനകിയെ സന്തോഷിപ്പിക്കാനാണ് കേട്ടോ. അത് കേട്ട് ഞാൻ സന്തോഷത്തോടെ ചിരിച്ചു. ഹാ, അമ്മ സന്തോഷിക്കട്ടെ അങ്കിൾ. അത് കേട്ട് അയാളും ചിരിച്ചു. അങ്ങനെ അന്ന് വൈകിട്ട് ഞാനും അമ്മയും ടൗണിലെത്തി. സാരിയായിരുന്നു വേഷം. അമ്മയെ കണ്ടപ്പോൾ തന്നെ ജോണി അങ്കിൾ നോക്കി നിന്ന് പോയി. ജോണി അങ്കിൾ, കണ്ടോടാ ജാനകിയുടെ സൗന്ദര്യം, ഇപ്പോൾ കണ്ടാൽ വല്ല സെലിബ്രിറ്റിയുമാണെന്നേ തോന്നിക്കൂ. ഞാൻ, അല്ലെങ്കിലും എൻ്റെ അമ്മ സുന്ദരി തന്നെയാണല്ലോ. ജോണി അങ്കിൾ, ആ അതേടാ, ഇന്ന് ഒരു നല്ല ദിവസമാണ്, ഭാഗ്യമുള്ള ദിവസം. അതും പറഞ്ഞ് അയാൾ കള്ളച്ചിരി ചിരിച്ചു. സുമേഷ് അങ്കിൾ, അതെ അതെ, ഇന്ന് ആഘോഷിക്കണം. ജാനകി, എടാ സുമേഷേ, കുറച്ച് മയമൊക്കെ വേണം കേട്ടോ, അമ്മ ഒരു ചിരിയാലെ പറഞ്ഞു. അല്ല, നീ ഞങ്ങളോട് മയം കാണിക്കുമോ? അപ്പോൾ ജോണി അങ്കിളിൻ്റെ ആ ചോദ്യം. അത് കേട്ട് സുമേഷ് അങ്കിളും ചിരിച്ചു. ഒന്ന് പോ അച്ചായ എന്നും പറഞ്ഞ് അമ്മ കൊഞ്ചിക്കൊണ്ട് അയാളുടെ തോളിൽ ഇടികൊടുത്തു. അതൊക്കെ കേട്ടും കണ്ടും എനിക്ക് വല്ലാതായി. അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചും ചിരിച്ചും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഡിന്നർ കഴിച്ചു. തിരിച്ച് കാറിൽ വരുമ്പോൾ അമ്മയും ജോണി അങ്കിളും പുറകിലെ സീറ്റിലിരുന്നു. സുമേഷ് അങ്കിളാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ സൈഡിലെ സീറ്റിലിരിക്കുന്നു. പുറകിൽ നിന്ന് അമ്മയുടെയും ജോണി അങ്കിളിൻ്റെയും അടക്കിപ്പിടിച്ചുള്ള സംസാരവും ചിരിയും കേൾക്കാം. പിന്നീട് കുറച്ച് ദൂരം വന്നപ്പോൾ എന്നോട് സുമേഷ് അങ്കിൾ ചോദിച്ചു, എടാ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അറിയാം അങ്കിൾ, എനിക്ക് ലൈസൻസ് ഉണ്ട്. അങ്ങനെ അയാൾ വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ നിനക്ക് ഒന്നിന് പോകണമെങ്കിൽ പോയിക്കോളൂട്ടോ. ഞാൻ അങ്ങനെ പുറത്തേക്കിറങ്ങി. അപ്പോൾ അയാൾ അമ്മയോടും ചോദിച്ചു. അങ്ങനെ അമ്മയും ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി, കൂടെ ജോണി അങ്കിളും. എനിക്കപ്പോൾ സന്തോഷമായി. പിന്നെ അവർ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടു. പിന്നെ രണ്ട് വശത്തും ചെറുതായി കാടൊക്കെയാണ്.
ഞാനങ്ങനെ തിരിച്ച് കാറിൽ തന്നെ വന്നിരുന്നു. അവരെ കാത്തുനിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ വന്നു. അവർ എന്നെ നോക്കി ചിരിച്ചു. ഞാനും ചിരിച്ചു. എനിക്കപ്പോൾ വലിയ സന്തോഷം തോന്നി. പിന്നെ ചെറിയ സങ്കടം എന്താണെന്നാൽ എന്നെ കൂട്ടാതെയാണല്ലോ പോയത് എന്നോർത്തായിരുന്നു. അങ്ങനെ ജോണി അങ്കിളും സുമേഷ് അങ്കിളും ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവിട്ടു. പിന്നെ അവർ അവരുടെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ കയറിയ പാടെ അമ്മ ബാഗ് സോഫയിലേക്ക് ഇട്ടിട്ട് അവിടെ ഇരുന്നു. ഓ, ആകെ ടയർഡായി. അത് കേട്ടപ്പോൾ ഞാൻ പരിഭവത്തോടെ പറഞ്ഞു, എന്നാലും എന്നെ മാത്രം ക്ഷണിച്ചില്ലല്ലോ. അമ്മ, എന്താടാ, എന്തു പറ്റി? ഞാൻ, അല്ല, നിങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയപ്പോൾ എന്നെയും ഒന്ന് വിളിക്കണമായിരുന്നു, അതുണ്ടായില്ല. പോ, എന്നോട് മിണ്ടണ്ട, ഞാൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അമ്മ, അയ്യോ, ഓൻ പിണങ്ങിയോ? സാരമില്ലാട്ടോ, ഇനി പോകുമ്പോൾ ഉറപ്പായും വിളിക്കാം, പോരെ? അമ്മ ഒരു ചിരിയാലെ പറഞ്ഞു. ഞാൻ, വേണ്ട, ഇനി ഞാൻ വരുന്നില്ല. അമ്മ, ഷോ, ഇങ്ങനെ പിണങ്ങാതെടാ. ശരി, നിന്റെ പിണക്കം മാറ്റാൻ എന്താ വേണ്ടേ പറ. ഞാൻ, എനിക്ക് ബിരിയാണി മതി. ഞാൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അമ്മ ഞെട്ടി. അമ്മ, അത് വേണോ, നിർബന്ധമാണോ? ഞാൻ, അതെ വേണം, ഇപ്പോൾ തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ പിണങ്ങും, മിണ്ടില്ല. അമ്മ, ശരി ശരി, ദേ ബിരിയാണി എടുത്ത് കഴിച്ചോളൂ. അത് കേട്ട് ഞാൻ അമ്പരപ്പോടെ നോക്കി നിന്ന് പോയി. കേട്ടത് സത്യമാണോ അതോ അല്ലയോ എന്നറിയാതെ ഞാൻ ഒരു നിമിഷം കണ്ണു മിഴിച്ചങ്ങനെ നിന്നു. എൻ്റെ നോട്ടം കണ്ടപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ വേണ്ടേ? വാടാ, എടുത്ത് കഴിച്ചോ, നിന്റെ പിണക്കം മാറട്ടെ, മടിക്കാതെ കഴിച്ചോളൂ. അത് കേട്ടതും എനിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഞാൻ ബിരിയാണി എടുത്ത് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ കുറേ കഴിച്ചു. പിന്നെ അങ്ങനെ ഇരുന്നു. ഇപ്പോൾ നിന്റെ പിണക്കമൊക്കെ മാറിയോ? അമ്മയുടെ ചോദ്യം. മാറി, ഞാൻ ഒരു ചിരിയാലെ പറഞ്ഞു.